സുബ്ഹാനല്ലാ, ചില ആളുകൾ ഉപ്പാനോട് ചെന്നിട്ട് പരാതി പറഞ്ഞു, ഞങ്ങൾ മോൻ്റെ അടുത്ത് പോയിട്ട് കുറേ കഷ്ടപ്പെട്ട് ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഞങ്ങളെ സങ്കടങ്ങളൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും ജാമിയ ഫഹദിയ ജനറൽ സെക്രട്ടറിയുമായ സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ കുറാ തങ്ങൾ വഫാത്തായി. അല്പസമയം മുമ്പായിരുന്നു അന്ത്യം. ഇപ്പോൾ എട്ടിക്കുളത്തെ വീട്ടിലാണ് ജനാസ. ബഹുമാനപ്പെട്ടവർക്ക് അറുപത്തിനാല് വയസ്സായിരുന്നു. ജനാസ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി മംഗലാപുരം കുറത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ സാധിച്ചത്. സമസ്ത പ്രസിഡന്റ് ഉള്ളാൾ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഹാരി തങ്ങളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിനായിരുന്നു മഹാനവറുകളുടെ ജനനം. കർണാടകയിലെ അറുപതോളം മഹല്ലുകളിലും കേരളത്തിലെ വിവിധ മഹല്ലുകളിലും ഖാദിയാണ് മഹാനവറുകൾ. മഹാനവറുകളുടെ വഫാത്ത് ദിനം തന്നെ വളരെയേറെ പുണ്യമേറിയതാണ്. മുഹറം മാസത്തിലെ ആദ്യത്തെ ദിവസം തന്നെയാണ് മഹാനവർകൾ വഫാത്തായത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ മുഹറം മാസത്തിൻ്റെ പ്രത്യേകതകൾ. റമളാൻ മാസം കഴിഞ്ഞാൽ ഇസ്ലാമിക സമൂഹം ഏറ്റവും പുണ്യമേറിയ മാസമായി കരുതപ്പെടുന്നത് മുഹറം മാസമാണല്ലോ. യൂസുഫ് നബി അലൈഹിസ്സലാം മോചിതനായതും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും അതുപോലെ ധാരാളം പ്രവാചകന്മാരെ അള്ളാഹു വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും ഈ പുണ്യമേറിയ മാസത്തിലാണല്ലോ. ആ പുണ്യമാക്കപ്പെട്ട മാസം തന്നെ മഹാനവറുകൾ നമ്മുടെ അടുത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. മർഹൂം താജുൽ ഉലമ ഉള്ളാൾ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഹാരി തങ്ങൾ സ്വന്തം മകനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ മകനോട് കളിക്കണ്ടടോ, അവൻ തീയാണ്, അവനോട് നിങ്ങൾ കളിക്കണ്ട, കരിഞ്ഞു പോകും, കത്തിപ്പോകും എന്ന് സ്വന്തം മകനെപ്പറ്റി എപ്പോഴും പറയുമായിരുന്നു മഹാനായ താജുൽ ഉലമ. അസയ്യിദ് ഫസൽ കോയമ്മ തങ്ങളെ അഞ്ച് പതിറ്റാണ്ടിലേറെക്കാലം ഉള്ളാളടക്കം നൂറുകണക്കിന് മഹലുകളുടെ സംയുക്ത ഖാദിയായിരുന്ന താജുൽ ഉലമയുടെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി കുറ തങ്ങളെ തിരഞ്ഞെടുത്തിരുന്നു. ഇതുൾപ്പെടെ നിരവധി മഹല്ലുകളിൽ ഖാദിയായ തങ്ങൾ പതിനായിരങ്ങൾക്ക് അത്താണിയായിരുന്നു.
അപ്പോ സുബ്ഹാനല്ലാ, ചില ആളുകൾ ഉപ്പാനോട് ചെന്നിട്ട് പരാതി പറഞ്ഞു, ഞങ്ങൾ മോൻ്റെ അടുത്ത് പോയിട്ട് കുറേ കഷ്ടപ്പെട്ട് ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഞങ്ങളെ സങ്കടങ്ങളൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. വെറുതെ കുപ്പി കാണിച്ചപ്പോ ശൂശൊന്ന് ഊതി തന്നു. ഞാനിപ്പോ മറിച്ചവനെ മന്ത്രിക്കണമെങ്കിൽ എത്ര ചൊല്ലണം, എന്തെല്ലാം ചൊല്ലിയിട്ടാ ഊതണമെങ്കിൽ. അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെന്നപ്പോ ജനങ്ങളോട് പറഞ്ഞു, സുബ്ഹാനല്ലാ, ഉള്ളാളത്തെ പാപ്പ പറഞ്ഞതിന് മറുപടിയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, ദുന്യാവിന്റെ സംസാരം കുറവാണ്, എപ്പോഴും അല്ലാ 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 എന്ന ദിക്റാണ്. താജുൽ ഉലമ വിശദീകരിക്കുന്നു, എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, എൻ്റെ കാരണവന്മാരോട്, താജുൽ ഉലമയുടെ മൂന്നാമത് ആണ്ട് പരിപാടി സംഘടിപ്പിച്ച പ്രവർത്തകരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇന്നും ജീവിച്ചിരിക്കുന്ന കുറത്തങ്ങളെന്ന് പറയുന്ന ആ വലിയ മഹാമനുഷ്യന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന കുപ്പിയും വെള്ളവും ഒന്നിങ്ങനെ ഊതിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോ താജുൽ ഉലമ പറയുന്നു, മക്കള്, എൻ്റെ മകൻ ദുനിയാവിന്റെ സംസാരം വളരെ കുറവാണ്. അതേ ദുനിയാവിന്റെ സംസാരങ്ങളില്ല.
ഏത് സമയവും ദിക്റാണ്, തസ്ബീഹാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പറച്ചിൽ മാത്രമാണ്. ഇത് പറയുന്നതിനിടയിൽ കുപ്പി കൊണ്ടുപോയി കൊടുത്താൽ ആ പറച്ചിലിനിടയിൽ ഒന്ന് ഊതിയാൽ മതി, കുറേ ചൊല്ലിപ്പെറുക്കി പറയേണ്ടതില്ല.